ആരോ വിളിക്കുന്നുണ്ടല്ലോ.
ആരാ വിളിക്കുന്നത്?
ആ അഫ്രീദ ഇപ്പോൾ 100 റുപ്യക്ക് എപ്പം വിളിച്ചോണ്ട് നിൽക്കും, പൈസയ്ക്ക് പൈസയ്ക്ക്.
അവിടെ അഫ്രീദ് അനിയൻ വിളിക്കുന്നുണ്ടല്ലോ.
അവിടെ എടുക്കണ്ട, പൈസക്ക് ഇരിക്കും.
ഒന്ന് എടുത്ത് നോക്കാം. ഹലോ.
ഉമ്മയുണ്ട് പോർക്ക് നല്ല ബിരിയാണി വെച്ചിട്ട്, എനിക്ക് വേണമെങ്കിൽ ഇങ്ങോട്ട് വാ.
ആടാ, ഓക്കെ ഓക്കെ ഓക്കെ, ഞാൻ ഇപ്പോൾ വരാം.
എന്തിനു വിളിച്ചേ?
അത് അഫ്രീദിന്റെ പുരക്ക് ബിരിയാണി വെച്ചിരുന്നു, അപ്പോൾ അത് കഴിക്കണ്ടിട്ട് വിളിച്ചതാ.
ഛേ, നേരത്തെ ഫോൺ എടുത്താൽ മതിയെന്നു. ഒരു കാര്യം ചെയ്യാം, ഓൻ അങ്ങോട്ട് ഫോൺ വിളിക്കാം, എന്നിട്ട് പറയാ ഞാൻ നേരത്തെ നീ വിളിക്കുമ്പോൾ ബാത്റൂമിൽ ലീനു. അല്ലല്ലേ? ഹലോ, എടാ അഫ്രീദ, നീ നേരത്തെ വിളിക്കുമ്പോൾ ഞാൻ ബാത്റൂമിൽ ലീനു, നീ എന്തിനാ വിളിച്ചേ?
അത് ഒരു 100 റുപ്യ ജീപേ ചെയ്ത് തരുമോ? അർജന്റ്.
ഛേ, വെറുതെ അങ്ങോട്ട് വിളിച്ച്.
എന്താ അവൻ പറഞ്ഞേ?
എന്ത് പറയാ നീ വീണ്ടും 100 റുപ്യക്ക്?